Hello guys, welcome back to our channel. It's Bhavishnas world. ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ബസ്മതി റൈസ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ്, ക്യാരറ്റ്, ബീൻസ്, പിന്നെ ഇത് നമ്മൾ നേരത്തെ വേവിച്ച് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഇനി ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റും ബീൻസും ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി കുറച്ച് നേരം അങ്ങോട്ട് ഇളക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ്സ് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. 5 മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയി തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒരു മുട്ട അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസ് കൂടെ അതിനകത്തേക്ക് ഇട്ട് നന്നായി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രൈഡ് റൈസ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ല മഴയാണ് കേട്ടോ പുറത്ത്, മഴയും ഫ്രൈഡ് റൈസും, ആഹാ എന്താ രസം. ഇവിടെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഒരു 5 മിനിറ്റ്സ് ഒന്ന് അടച്ച് വെക്കാം. എന്നാലേ ഈ ഫ്രൈഡ് റൈസിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.